Kids world.
കൂട്ടുകാരെ, ഔഷധ കലവറയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ചങ്ങലം പരണ്ട എന്ന ഒരു ഔഷധ സസ്യമാണ്. ഔഷധ സസ്യത്തിനെ കുറിച്ച് പറയാൻ പോകുന്നു ഒന്നാം ക്ലാസ്സിൽ നിന്നും സൗരവ്. സൗരവേ, അതൊന്ന് പറയാമോ?
പടർന്നു കയറുന്ന ഒരു ചെടിയാണ് ചങ്ങലം പരണ്ട. ഇംഗ്ലീഷിൽ ബോൺസെറ്റർ എന്നറിയപ്പെടുന്നു. സംസ്കൃതത്തിൽ അസ്ഥിസംഭാരി എന്നാണ് പേര്. ഇലകൾ കാൽസ്യത്താൽ സമ്പന്നമാണ്. ഒടിഞ്ഞെല്ലുകളെ യോജിപ്പിക്കാനുള്ള ഔഷധ ശക്തിയുള്ളത് കൊണ്ടാണ് ആ പേര് കിട്ടിയത്. കഫം, വാതം എന്നിവയ്ക്കും ഔഷധമാണ്. ഇല്ലായ്മ, ദഹനക്കുറവ്, വായ്ക്ക് രുചിയില്ലായ്മ എന്നിവയ്ക്കും നല്ലത്. ഇനിയും ഒത്തിരി കാര്യങ്ങളുണ്ട്, നിങ്ങൾ അന്വേഷിച്ചറിയണേ.
ഇനിയും കുറെ കാര്യങ്ങളുണ്ട്, നിങ്ങൾ വായിച്ചറിയണമേ. വേറൊരു ഔഷധമായി ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.